നിരവധി രാജ്യങ്ങൾ വ്യാപിച്ചിരിക്കുന്ന പ്രവാസി വേൾഡ് മലയാളി കൗൺസിൽ ഇൻ്റർനാഷണൽ അതിൻ്റെ പ്രതിനിധികൾ ഈ അടുത്ത ദിവസം പ്രസ് മീറ്റിന് ശേഷം കുടുംബ സംഗമം നടത്തുകയുണ്ടായി. ആ കുടുംബ സംഗമത്തിൽ ആ, നിരവധി പ്രതിനിധികൾ ആ, പങ്കെടുത്തു. രാജ്മോഹൻ പിള്ള, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ഫസീല, ബിജു കോശി, നായ തമ്പാൻ, അതുപോലെ തന്നെ നിരവധി പ്ര- ഗൂഗിളിൻ്റെ പ്രതിനിധി, നിരവധി പേരാണ് സംബന്ധിച്ചത്. അവർ അവരുടെ ആശയങ്ങൾ ആ, പങ്കുവയ്ക്കുകയുണ്ടായി. നിരവധി ആ, പ്രവാസികൾ ഇന്നും വളരെയധികം കഷ്ടത അനുഭവിക്കുന്നു. കാലാനുസൃതമായി വരുന്ന സർക്കാരുകൾ അതിനൊന്നും വലിയ പ്രാതിനിധ്യം കൊടുക്കുന്നില്ല എന്നുള്ളൊരു ഇതുകൂടെ ഉണ്ട്. നമുക്ക് അവരുടെ വാക്കുകളൊന്ന് കേൾക്കാം.
Of both connecting ആളുകളെ കണക്ട് ചെയ്യുന്നതും and for the benefit of Malayalees നമുക്ക് എന്തെല്ലാം കർമ്മങ്ങളാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ആ കാര്യങ്ങളാണ് ഇനി നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. More than my speaking today, ഇതിൽ നമ്മൾ എല്ലാവരും ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്ത് സ്പീക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇതിൽ അഡ്വക്കേറ്റ് റോള് വളരെ ഇമ്പോർട്ടൻ്റ് ഓഫ് the people together. പിന്നെ ബിജു കോശിയുടെ ഈ കംപ്ലീറ്റ് ഇൻസിസ്റ്റൻസും അതിന്റെ ഒരു കോൺട്രിബ്യൂഷൻ ഓഫ് എൻകറേജിങ് പീപ്പിൾ, ഏത് കാര്യം പറഞ്ഞാലും പോസിറ്റീവായിട്ട് നോക്കുന്ന ഒരു വൺ പേഴ്സൺ is Biju Koshy. അത് എല്ലാവരും you as you interact you will keep seeing that that എല്ലാ കാര്യങ്ങളും that he wants to do, he wants to contribute. അതായത് whatever he can, he will help. ആ ഒരു മലയാളിയുടെ ഒരു എബിലിറ്റി നമ്മൾ പതുക്കനെ എല്ലായിടത്തും റീകിൻഡിൽ ചെയ്താൽ ഈ organisation will be able to succeed. ഈ മലയാളീസിനെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ we will actually be able to do. I am handing it over to both Fasika and Biju Koshy, Aravind, Jose, ഇവരുടെ എല്ലായിടത്തും. I am sure Sony as a secretary will coordinate the whole thing. Manoj ഇവിടെ ഉണ്ട്, അരവിന്ദിന്റെ കൂടെ എപ്പോഴും വലിയ friend. Manoj can actually be of very great help because of the connects. അത് വളരെ ഇമ്പോർട്ടൻ്റ് ഈ കണക്ടിങ് പീപ്പിൾ. ഈ എല്ലാവരും that is actually come. ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല. Thank you so much. Sanu has always been there to support this organization. Thank you so much. Sony, you can.
Thank you, sir.
എത്രയും ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ഞാൻ പ്രവാസി സംഗമത്തിൽ ആദ്യമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ഇതൊരു പുതിയ മേഖലയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. സാഹിത്യവും ശാസ്ത്രവും പുസ്തക പ്രസാധനമൊക്കെയാണ് എൻ്റെ മേഖല. എൻ്റെ ദീർഘകാലമായിട്ടുള്ള എൻ്റെ സുഹൃത്ത് ഫൗസിയും പിന്നെ ബിജു കോശിയും നേതൃത്വം നൽകുന്ന, ഞാനും കൊല്ലംകാരനാണ്, മോഹൻദാസ് രാജൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ഞാൻ. രാജൻ്റെ അനുജൻ ആണ് ഇതിൻ്റെ സാരഥിയിലെത്തിയത് എം എം ഹസൻ പ്രവാസികാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു. പ്രവാസി ക്ഷേമത്തിന് വേണ്ടി, പ്രവാസികളുടെ വോട്ടവകാശത്തിന് വേണ്ടി, ഇങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് അന്ന് നിരവധി സ്കീമുകൾ ആരംഭിക്കുകയാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നത് ഞാനായിരുന്നു. എവിടെയെങ്കിലും മറുനാട്ടിൽ ആരെങ്കിലും മരിച്ചാൽ ബോഡി കൊണ്ടുവരുന്നതിനും, കാരണം നമ്മുടെ രാത്രി അവരുടെ പകലായിരിക്കും, അതിനുവേണ്ടി ഉറക്കമൊഴിയേണ്ടി വരുന്ന, കാരണം മന്ത്രി ഇന്ന ഇന്ന സ്ഥലത്തുണ്ട്, ബോഡി ഇന്ന ഇന്ന എത്തിക്കണം, വിദേശ ഓടി ഇതൊക്കെ ആയിട്ട് പല രാത്രികളിലും ഉറക്കമൊഴിഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഇവിടുത്തെ പ്രവർത്തനം കണ്ടുകൊണ്ടാണ് കേന്ദ്ര വകുപ്പ് പ്രവാസികാര്യ വകുപ്പ് എന്നൊരു വകുപ്പ് രൂപീകരിച്ചതും പ്രവാസികാര്യ വകുപ്പിന് പ്രത്യേക ഒരു മന്ത്രിയെ ചുമതലപ്പെടുത്തിയതും ആ രീതിയിൽ വിപുലമായിട്ടുള്ളത്. അങ്ങനെ പരോക്ഷമായിട്ടാണെങ്കിലും ഈ സംഘടനയുമായിട്ട് ഇടപഴകാനുള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. കാരണം പ്രവാസികളാണ് നമ്മൾ വളരെ കൊട്ടിഘോഷിക്കുന്ന ഘോഷിക്കുന്ന നമ്മുടെ Kerala model economy. Kerala model economy ഇവിടെ കരുതുന്ന ഇതാണ്. കാരണം ഇവിടെ ഉൽപാദനമില്ല, ഉൽപാദനക്ഷമതയുമില്ല. പക്ഷേ ക്ഷേമ പ്രവർത്തനങ്ങളിൽ വികസിത രാഷ്ട്രങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ, ആരോഗ്യത്തിൽ, അതിലെല്ലാം നമ്മൾ വികസിത രാഷ്ട്രങ്ങളുടെ മുൻനിരയിൽ. ഈ മാജിക് എങ്ങനെ, മിറാക്കിൾ എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ചാണ് വിദേശത്തുള്ള എക്കണോമിസ്റ്റുകളെല്ലാം ഗവേഷണം നടത്തി കേരള മോഡൽ എക്കോണമി എന്ന് കേരള എക്കോണമിക്ക് പേരിട്ട്. പക്ഷേ നമുക്കറിയാം, പ്രവാസം പ്രദോഷം വരെ മറുനാടുകളിൽ പണിയെടുക്കുന്ന പ്രവാസികളുടെ വിയർപ്പിന്റെ ഫലമായിട്ട് അവരയക്കുന്ന പണം കൊണ്ടാണ് ഇവിടെ കേരള മോഡൽ എക്കോണമി ഉണ്ടാകുന്നത്. ഇന്നിപ്പോൾ അതും ഇല്ലാതായി കൊണ്ടിരിക്കുന്ന അവസരം. പക്ഷേ ഇതിന് നേതൃത്വം നൽകുന്ന പ്രവാസികൾ, അവരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. വൈലോപ്പിള്ളിയുടെ ഒരു കവിതാ ശകലമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഏത് ധൂസര സങ്കല്പത്തിൽ പുലർന്നാലും, ഏത് യാന്ത്രിക യുഗത്തിൽ വളർന്നാലും മനസ്സിലുണ്ടാകും ഗ്രാമത്തിരി കൊന്നപ്പൂക്കളും. ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രവാസികൾക്കും ലീഡർഷിപ്പും നിങ്ങൾക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഗ്രാമീണ വിശുദ്ധിയും കൊന്നപ്പൂക്കളും എല്ലാം നിങ്ങൾ അനുഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സ്വന്തം നാടിനെയും ജനിച്ചു വീണ നാട്ടിലെ ഭാഷയെയും സാഹിത്യത്തെയും എല്ലാം ഇവിടെ കഴിയുന്ന ഞങ്ങളെക്കാളും പ്രവാസികൾക്ക് കൂടുതൽ താല്പര്യമുള്ളത്. ഞാൻ നീട്ടുന്നില്ല, പ്രസംഗത്തിനുള്ളൊരു വേദിയല്ല ഇതെന്ന് എനിക്കറിയാം. ഇന്ന് പ്രസ് കോൺഫറൻസിൽ ഇവിടുത്തെ ഇതിൻ്റെ സാരഥികൾ പ്രഖ്യാപിച്ച കാര്യങ്ങൾ, അതിൽ അന്തർദേശീയ തലത്തിലുള്ള ബിസിനസ് സ്ഥാപനങ്ങളെയും നമ്മൾ വിളിക്കും. ടൂറിസം വികസനത്തിന് വേണ്ടി.
Birthday, dear Ganga. Ganga, happy birthday to you. May the good God bless you. May the good God Bless you. Happy birthday, dear Ganga. Happy birthday to you.
ആയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുടുംബശ്രീ സംവിധാനത്തിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും ഡയറക്ടറും ഒക്കെ ആയിട്ട് ആ, ഉള്ള പ്രവർത്തന പരിചയമുണ്ട്. പക്ഷേ പ്രവാസികളുടെ കാര്യങ്ങൾ പഠിക്കണം കുറെ കൂടെ. എ- എ- എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. പ്രവാസികളാണ് നമ്മുടെ നാടിനെ ഇങ്ങനെയാക്കിയത് പണ്ടത്തെ.
എന്ന ശ്രീമതി ആ, ശ്രീ ആ, ശ്രീ ജോസ് കുര്യൻ അവർ ഒരു ജനറേഷന്റെ മുഖമാണ്. അദ്ദേഹത്തെ അറിയാത്ത, ഈ മ- മലയാളികളായിട്ടുള്ള അറിയാത്ത ആരും ഒരു വിഷയം ഉണ്ടാവില്ല. ഏറെ ആദരവോടെ, സ്നേഹത്തോടെ നമ്മുടെ സംഘടനയുടെ മുഖത്തെ, ആ സ്നേഹത്തെ, ആ സന്തോഷത്തെ സ്നേഹ ആ, ബഹുമാന പുരസ്സരം, വിനയ പുരസ്സരം ക്ഷണിക്കുന്നു.
Thank you very much. All I want to say is, I wish, hope, and pray to the Almighty God to guide us, lead us in our this new venture. എവിടെയായാലും എപ്പോഴായാലും, അത് അമേരിക്കയിലായാലും ആഫ്രിക്കയിലായാലും, മലയാളികൾ ഇല്ലാത്തൊരു രാജ്യം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പൊ എവിടെയായാലും we wish that things will be taken care in the most appropriate way. അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ ചിലപ്പോ ഒരു യൂണിറ്റായിട്ട് അല്ലെങ്കിൽ കുറെ പോസിറ്റീവായിട്ട് ചില കാര്യങ്ങൾ മേ ബി കുറച്ച് വിട്ടുവീഴ്ചയെല്ലാം ചെയ്തിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെങ്കിൽ I think we can do lot of good things.
Is a demagogue. വളരെ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന വ്യക്തിയാണ്. എനിക്കതുപോലെ ചെയ്യണമെന്ന് എപ്പോഴും ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഹൈപ്പോഗ്ലൈസമിക് ലെവലിൽ നിൽക്കുന്ന ഈ സമയത്ത് കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത് actually because of one person. അത് പലരും പറയുന്നതാണ്. That is because of Rajmohan Pillai. പ്രവാസി വേൾഡ് മലയാളി കൗൺസിൽ തുടങ്ങിയിട്ട് കുറേയായി. ഞങ്ങളൊക്കെ അതിനകത്ത് വളരെ സൈലന്റ് ആയിട്ടുള്ള കുറേ മഹത് വ്യക്തിത്വങ്ങൾ ആ ഗ്രൂപ്പിലുണ്ട്. പക്ഷേ there, there was no response. Why? Because that was the atmosphere. That, so the പ്രവാസി വേൾഡ് മലയാളി കൗൺസിൽ ആയാലും ഏത് സംഘടനകളായാലും ആ സംഘടനകളുടെ ശക്തി എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള മെമ്പേഴ്സാണ്. ഇപ്പോ ഇൻ ഷോർട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ദിസ് പ്രവാസി വേൾഡ് മലയാളി കൗൺസിലിന്റെ മെമ്പേഴ്സ്, രാജ്മോഹൻ പിള്ളയെ പോലെ നമുക്ക് കിട്ടിയിട്ടുള്ള ബിജു കോശി ആയിക്കോട്ടെ, നമ്മുടെ സുന്ദരിയും സുശീലമായിട്ടുള്ള അഡ്വക്കേറ്റ് ആയിക്കോട്ടെ, തമ്പാൻ സാർ ആയിക്കോട്ടെ, പിന്നെ നമ്മുടെ ജോസ് സാറ്, ഇതെല്ലാം ഇവരെല്ലാം വരുന്നത്, മനോജ് ആയിക്കോട്ടെ, അരവിന്ദ് ആയിക്കോട്ടെ, സോണിയ ആയിക്കോട്ടെ, അങ്ങനെ പല പ്രഗത്ഭ വ്യക്തിത്വങ്ങളുണ്ട്. But what I found, what I observed compared to the previous team, നിങ്ങളെല്ലാവരും നല്ല ഒരു സൗഹൃദവും നല്ലൊരു പോസിറ്റീവ് മൈൻഡുള്ള ഒരു കൂട്ടായ്മയാണ്. അതുകൊണ്ട്.
ആണ്. അതുകൂടാതെ ഞാൻ കുടുംബശ്രീയുടെ ഒരു ഭാരവാഹി കൂടിയാണ്. ഇപ്പം ഞാൻ എനിക്കിവിടെ വരാൻ സാധിച്ചത് അത് പിന്നെ കവിത എന്നൊരു ഗ്രൂപ്പ്, എൺപത്തി അയ്യായിരം അംഗങ്ങളുള്ള ഒരു ഗ്രൂപ്പിന്റെ ദേശീയ തലത്തിൽ രജിസ്റ്റർ ചെയ്ത ഗ്രൂപ്പിന്റെ ദേശീയ പ്രസിഡന്റ് കൂടിയാണ് ഞാൻ. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും സോണി സാർ എന്നെ ബിജു സാറിന് പരിചയപ്പെടുത്തിയതെന്ന് തോന്നുന്നു. ഇപ്പം അത് ഇവിടെ വിദേശത്തുള്ള സംരംഭകരെ എല്ലാം സ്വദേശത്തേക്ക് കൊണ്ടുവരും കൊണ്ടുവരികയാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നു. പക്ഷെ ഞാൻ വിദേശത്താണ് ഒരു സംരംഭം ഇപ്പൊ തുടങ്ങി വെച്ചിട്ടുള്ളത്. എനിക്ക് എന്നെയും ഈ ഒരു സംരംഭത്തിൽ പങ്കാളിയാക്കിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കാരണം ഞാൻ ഇനി ഇതിൽ തുടർന്ന് പ്രവർത്തിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് സമയം പരിമിതമായതുകൊണ്ട് ഞാൻ രണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ഏ കവിതാ ഗ്രൂപ്പിന്റെ ഒരു വലിയൊരു പ്രോഗ്രാം, കാരണം കവിത കലാ സാഹിത്യ സാംസ്കാരിക വേദിയുടെ ഒരു പ്രോഗ്രാം നമ്മുടെ ഭാരത് ഭാരത് ഭവനിൽ വെച്ചിട്ട് രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ നടത്തപ്പെടുന്നു. അതിൽ നിങ്ങളും പങ്കാളികളാകണമെന്ന് കൂടി ഈ അവസരത്തിൽ നിങ്ങൾ അറിയിക്കുന്നു.
മറ്റു വേദിയിൽ സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനൊരു സംഘടനയിൽ എന്നെ ക്ഷണിക്കുക.
It's been a great privilege to be here. I see a lot of people out here uh, with holding big uh, dignitaries and big positions, and I think it is a great privilege for me to be a part of this um, uh, innovation and structure. So, to begin with, apart from what I actually do from the corporate world, that's not my identity. Uh, I'm a person who's been into technology from a very long time, and uh, from, from closely to two, two decades from the time I actually started my career. And uh, to expand what India is and to actually showcase what we can.
സദസ്സിലിരിക്കുന്ന, സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഇത്രയും നല്ലൊരു സംഘടന രൂപീകരിക്കാൻ സാധിച്ചതിൽ എൻ്റെ ഒരു ഫോൺ കോളിൽ തന്നെ ഇത്രയും.